നമസ്കാരം, Suryadeepam astrology യിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മളിവിടെ സംസാരിക്കുന്ന വിഷയം ആയില്യം നക്ഷത്രത്തെക്കുറിച്ചാണ്. അതായത് ആയില്യം നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ മുഴുവൻ ഐശ്വര്യവും വിജയവും നേടാൻ വേണ്ടിയുള്ള കാര്യങ്ങളെ പറ്റിയാണ് നമ്മൾ ഇവിടെ സംസാരിക്കുന്നത്. ഒരു വ്യക്തിയുടെ ജീവിതത്തിൽ അയാളുടെ ജീവിതകാലം മുഴുവൻ വിജയത്തിലൂടെ കടന്നു പോകണമെന്നുണ്ടെങ്കിൽ അയാൾക്ക് വരുന്ന ദോഷകാലങ്ങളും അയാൾക്ക് അനുകൂലമാക്കേണ്ടതുണ്ട്. അതായത് ഓരോ നക്ഷത്രങ്ങൾക്കും പൊതുവെയുള്ള ദോഷങ്ങളും ഉണ്ട്, ഓരോ ദശ അപഹാര കാലങ്ങളിൽ ഉണ്ടാകുന്ന ദോഷങ്ങളുമുണ്ട്. ഇത് പരിഹരിക്കുന്നതിന് അനുഷ്ഠിക്കേണ്ട കർമ്മങ്ങളൊക്കെ നമ്മളുടെ ജാതകത്തിൽ തന്നെ പറഞ്ഞിട്ടുണ്ട്. അത് നിരവധി കർമ്മങ്ങളുണ്ട്. അത് ജാതകന് അനുയോജ്യമായതൊക്കെ തെരഞ്ഞെടുത്ത് ചെയ്യാവുന്നതാണ്. പക്ഷേങ്കിൽ ഇവിടെ ഒരു പ്രശ്നം വരുന്നത്, ഈ കർമ്മങ്ങളൊക്കെ ചെയ്യുമ്പോൾ ചിലപ്പോൾ പണച്ചിലവ് അധികരിക്കാൻ സാധ്യതയുണ്ട്. അപ്പോൾ നമ്മൾ ഇവിടെ പറയുന്നത് ഈ ആയില്യം നക്ഷത്രക്കാരുടെ ദോഷകാലങ്ങളിൽ ചെറിയ ചില കാര്യങ്ങൾ മാത്രം ചെയ്തു കഴിഞ്ഞാൽ ഇവർക്ക് ആ കാലഘട്ടവും ഇവർക്ക് അനുകൂലമാക്കിക്കൊണ്ട് മുന്നോട്ട് പോകാൻ കഴിയുമെന്നുള്ളതാണ്. അങ്ങനെ ആയില്യം നക്ഷത്രക്കാർക്ക് ജീവിതത്തിൽ ഉടനീളം വിജയം നേടുവാൻ സാധിക്കും. അപ്പോൾ ആയില്യം നക്ഷത്രക്കാരുടെ ഏറ്റവും ബുദ്ധിമുട്ടുള്ള കാലം ഏതാണെന്നും അത് ആയില്യം നക്ഷത്രക്കാർക്ക് ഏത് വയസ്സിലാണ് അനുഭവിക്കേണ്ടി വരിക എന്നുള്ളതാണ് നമ്മളിവിടെ പറയുന്നത്. അതിനെ മറികടക്കാൻ വേണ്ട കാര്യങ്ങളും നമ്മളിവിടെ പറഞ്ഞു തരുന്നുണ്ട്. ഇതിന് പണച്ചെലവില്ലാത്ത ഒരു കർമ്മമാണ്, എല്ലാവർക്കും ചെയ്യാൻ കഴിയുന്ന കർമ്മമാണ്. അപ്പോൾ കർമ്മത്തിലേക്ക് കടക്കുന്നതിന് മുമ്പ് നമ്മളുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടാതെ നമ്മളുടെ വീഡിയോയ്ക്ക് ലൈക്ക് ചെയ്യാനും മറക്കരുത്. മറ്റൊരു അറിയിപ്പ് കൂടിയുണ്ട്. നമ്മളുടെ പൂജയിലുള്ള പ്രാർത്ഥനയിൽ നിങ്ങളെ ഉൾപ്പെടുത്തണമെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ പേര്, നക്ഷത്രം, ജന്മവർഷം, തീയതി എന്നിവ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. എല്ലാ നക്ഷത്രക്കാരെയും പോലെ അല്ലാതെ തന്നെ ആയില്യം നക്ഷത്രത്തിന് ഒരു പ്രത്യേകതയുണ്ട്. ശുക്രദശയിലും ചെറിയ ദോഷ ഫലങ്ങൾ ഇവർ അനുഭവിക്കേണ്ടി വരും. അതായത് നല്ല ഫലങ്ങളുടെ കൂട്ടത്തിൽ ചെറിയ ദോഷഫലങ്ങളുമൊക്കെ ഇവർക്ക് വരുന്നുണ്ട്. അത് തീർച്ചയായിട്ടും മാറ്റേണ്ടതുണ്ട്. കൂടാതെ ചന്ദ്രദശയിലും ഈ ദോഷഫലങ്ങൾ ഇവർ അനുഭവിക്കേണ്ടി വരും. അപ്പോൾ ഇവരുടെ ഇരുപത്തി ആറ് വയസ്സ് മുതൽ നാൽപ്പത്തി ആറ് വയസ്സ് വരെയാണ് ശുക്രൻ എന്ന് പറയുന്നത്. ശുക്രൻ ഉദിച്ചു നിൽക്കുമ്പോൾ നമ്മൾക്ക് നല്ല ഫലങ്ങളാണ് വരുന്നതെങ്കിലും ഈ കൂടെ തന്നെ ഇവർക്ക് മനോവിഷമം ഉണ്ടാക്കുന്ന പല കാര്യങ്ങളും ഉണ്ടാവാറുണ്ട്. അത് നമ്മൾ മാറ്റിയെടുക്കേണ്ടതുണ്ട്. അതുപോലെ തന്നെ ചന്ദ്രദശ എന്ന് പറയുന്നത് അൻപത്തിനാല് വയസ്സിനും അറുപത്തിനാല് വയസ്സിനും ഇടയ്ക്കാണ്. ഈ സമയത്തും ദോഷ പരിഹാരങ്ങൾ നമ്മൾ ചെയ്യേണ്ടതുണ്ട്. നിങ്ങൾ ഒരു കാര്യം പ്രത്യേകം ഓർക്കേണ്ടതുണ്ട്. ജാതകവശാലുള്ള ദോഷങ്ങൾ അത് പരിഹാരക്രിയ ചെയ്ത് മാറ്റേണ്ടതാണ്. ഇല്ല എങ്കിൽ നമ്മളുടെ ജീവിതത്തിൽ ഉടനീളം ബുദ്ധിമുട്ടുകൾ നമ്മൾ അനുഭവിച്ചുകൊണ്ടിരിക്കും. നിങ്ങൾ കർമ്മങ്ങൾ ചെയ്യുമ്പോൾ അറിഞ്ഞിരിക്കേണ്ട പ്രധാന മറ്റൊരു കാര്യമാണ് അനുഷ്ഠാനത്തിലെ വിശ്വാസവും അത് ചെയ്യുന്നതിലെ പാപനതയും പൂർണ്ണതയും ആശ്രയിച്ചിരിക്കും നിങ്ങൾക്ക് കിട്ടുന്ന ഫലം എന്നുള്ളത്. അപ്പോൾ ഇനി നമ്മൾ ആയില്യം നക്ഷത്രക്കാര് അനുഷ്ഠിക്കേണ്ട ദോഷപരിഹാര കർമ്മമാണ് നമ്മൾ പറയുന്നത്. അതായത് പ്രത്യേകിച്ച് ശുക്രദശയിലും ചന്ദ്രദശയിലും ഇപ്പൊ പോകുന്നവർ, അതായത് ഇരുപത്തി ആറിനും നാൽപ്പത്തി ആറിനും ഇടയിൽ പ്രായമുള്ളവരും അമ്പത്തിനാല് വയസ്സിനും അറുപത്തിനാല് വയസ്സിനും ഇടയിൽ പ്രായമുള്ളവരും പ്രത്യേകം ഇത് ചെയ്യേണ്ടതാണ്. ഇവരാദ്യം ചെയ്യേണ്ടത് തൃക്കേട്ട, ആയില്യം, രേവതി ഈ നക്ഷത്രത്തില് ക്ഷേത്ര ദർശനം നടത്തണം. അതായത് ഈ മൂന്ന് നക്ഷത്രങ്ങളിൽ ഏതെങ്കിലും ഒരു നക്ഷത്ര ദിവസം നിങ്ങൾ ക്ഷേത്ര ദർശനം നടത്തേണ്ടതാണ്. അത് എല്ലാ മാസവും നിങ്ങൾ ചെയ്യേണ്ടതാണ്. കൂടാതെ ബുധനാഴ്ച വ്രതം എടുക്കുന്നതും ശ്രീകൃഷ്ണ ക്ഷേത്ര ദർശനവും നിങ്ങൾക്ക് ഉത്തമമാണ്. ബുധനാഴ്ച വ്രതം എടുക്കുന്നവര് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്, സ്വന്തം ആരോഗ്യം അനുസരിച്ച് മാത്രം വ്രതം എടുക്കുക. കൂടാതെ ഇവർക്ക് ചെയ്യേണ്ട മറ്റൊരു കാര്യം, ആയില്യവും ബുധനും വരുന്ന ദിവസം ക്ഷേത്രത്തിൽ പോയി പ്രത്യേക പൂജകളൊക്കെ ചെയ്യുകയാണെങ്കിൽ വളരെ നല്ലതായിരിക്കും. ഇവർക്ക് പൂരം, അത്തം, ചോതി, പൂരുരുട്ടാതി എന്നിവ പ്രതികൂല നക്ഷത്രങ്ങളാണ്. ഈ പ്രതികൂല നക്ഷത്രങ്ങൾ എന്ന് പറയുമ്പോൾ ഇവരുടേതായിട്ടുള്ള ശുഭകാര്യങ്ങളൊന്നും ചെയ്യാൻ പറ്റിയ നക്ഷത്രമല്ല ഈ നക്ഷത്രങ്ങളെന്ന്. അതായത് ശുഭകാര്യങ്ങൾ നിങ്ങൾ ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഈ നക്ഷത്രം വർജ്യമാക്കുക. ചില കാര്യങ്ങളിൽ നമ്മൾക്ക് ഇത് ഒഴിവാക്കാൻ കഴിയാറില്ല. ചിലപ്പോൾ എക്സാമുകളൊക്കെ വരുമ്പോൾ നമ്മൾക്ക് ഈ നക്ഷത്രമാണെന്നും പറഞ്ഞ് നമുക്ക് ഒഴിവാക്കി കളയാൻ പറ്റില്ല. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ടത് ഗണപതി ഭഗവാനെ പ്രാർത്ഥിച്ച് ഗണപതി ഭഗവാന് ഒരു നാളികേരം ഉടച്ചതിന് ശേഷം സർവ്വവിഘ്നങ്ങളും മാറിക്കിട്ടുവാൻ പ്രാർത്ഥിച്ച ശേഷം ഈ ശുഭകാര്യങ്ങളിലേക്ക് കടക്കുക. അതുപോലെ തന്നെ പച്ച, വെള്ള എന്നീ നിറങ്ങൾ ആയില്യം നക്ഷത്രക്കാർക്ക് അനുകൂലമാണ്. അപ്പോൾ നിങ്ങൾ നിങ്ങളുടെ പ്രധാനപ്പെട്ട കാര്യങ്ങളൊക്കെ നടക്കുമ്പോൾ ഈ നിറത്തിലുള്ള വസ്ത്രങ്ങളോ അല്ലെങ്കിൽ വസ്ത്രത്തിൽ ഈ നിറങ്ങൾ ഉൾപ്പെടുത്തുകയോ ചെയ്യുന്നത് വളരെ നല്ലതായിരിക്കും. ഈ മേൽപ്പറഞ്ഞ കാര്യങ്ങളൊക്കെ നമ്മളുടെ ജീവിതത്തിലെ ചില തിരക്കുകൾ കൊണ്ട് നമ്മൾക്ക് ചിലപ്പോൾ ചെയ്യാൻ കഴിയില്ല. ചിലപ്പോൾ ക്ഷേത്ര ദർശനം ഒന്നും നടത്താൻ നമ്മൾക്ക് വിദേശത്തൊക്കെ ആണെങ്കിൽ അല്ലെങ്കിൽ ജോലി സംബന്ധമായിട്ടുള്ള കാര്യങ്ങളൊക്കെ പോകുമ്പോൾ നമ്മൾക്ക് ഈ ക്ഷേത്ര ദർശനം, ഉപവാസം ഒന്നും ചെയ്യാൻ പറ്റാറില്ല, അല്ലെങ്കിൽ നമുക്ക് സാധിക്കാറില്ല. അങ്ങനെ വരുമ്പോൾ നമ്മൾക്ക് വളരെ എളുപ്പത്തിൽ ചെയ്യാവുന്ന ഒരു കർമ്മമുണ്ട്. ഇത് ഈ പ്രായവ്യത്യാസം നോക്കാതെ ആയില്യം നക്ഷത്രക്കാർ എല്ലാവരും ചെയ്യുന്നത് വളരെ നല്ലതാണ്. അതായത് ആയില്യം നക്ഷത്രത്തിന്റെ ദേവത സർപ്പമാണ്. അപ്പോൾ സർപ്പമന്ത്രം നിങ്ങൾ നിത്യവും ജപിക്കുന്നത് വളരെ നല്ലതായിരിക്കും. ഏറ്റവും കുറഞ്ഞത് ഒൻപത് തവണ അല്ലെങ്കിൽ നൂറ്റിയെട്ട് തവണ ഇത്രയും ജപിക്കേണ്ടതുണ്ട്. സർപ്പമന്ത്രം അറിയാത്തവർക്ക് നമ്മളിവിടെ സർപ്പമന്ത്രം പറയുന്നുണ്ട്. ഈ സർപ്പമന്ത്രം ജപിക്കേണ്ടത് പുലർക്കാലെ ജപിക്കുന്നതാണ് ഏറ്റവും അത്യുത്തമം. ഈ മന്ത്രം ഇതാണ്: ഓം സർപ്പേഭ്യോ നമ എന്നാണ് സർപ്പമന്ത്രം. ഈ മന്ത്രം ദിവസവും നിങ്ങൾ ഉരുവിടുന്നത് നിങ്ങളുടെ ജീവിത വിജയത്തിനും ഐശ്വര്യത്തിനും വളരെ നല്ലതാണ്. നൂറ് ശതമാനം ഉറപ്പാണ് നിങ്ങൾക്ക് ജീവിതത്തിൽ ഒരു പരാജയവും ഉണ്ടാവില്ല ഈ മന്ത്രം ഉരുവിട്ട് കഴിഞ്ഞാല്. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ നിങ്ങൾ ശ്രദ്ധിക്കുകയാണെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിൽ വെച്ചടി വെച്ചടി കയറ്റവും നിങ്ങൾക്ക് എല്ലാവിധ ഐശ്വര്യങ്ങളും ഉണ്ടാവുന്നതാണ്. അപ്പോൾ ഇതുപോലെയുള്ള അറിവുകൾക്കും വിശേഷങ്ങൾക്കുമായിട്ട് എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇനിയും മറ്റൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.